One and a half kilogram.
ലൂങ്ലേയിലാണുള്ളത്. മിസോറാമിലെ വലിയ രണ്ടാമത്തെ നഗരം കൂടിയാണിത്. ഇന്നലെ ഐസോളിൽ നിന്നും പത്ത് പതിനഞ്ച് മണിക്കൂറിലധികം യാത്ര ചെയ്താണ് ഇവിടെ എത്തിയത്. രാവിലെ നഗരം കാണാനും ടാക്സി ബുക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നടന്നു വരുമ്പോൾ പരസ്യമായി ബീഫ് വിൽക്കുന്ന ഒരാൾ. ഇന്നത്തെ ഇന്ത്യയിൽ സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഈസ്റ്റിലും മാത്രം കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണത്. മൂപ്പരോട് വിലയൊക്കെ ചോദിച്ച് കുറച്ച് സമയം സംസാരിച്ച് നിന്നു. ലൂങ്ലെ ഒരു കുടിയേറ്റ നഗരമാണ്. ഇന്നലെ രാത്രി വന്നിറങ്ങിയപ്പോൾ മുതൽ ഹിന്ദി സംസാരിക്കുന്ന ധാരാളം പേരെ ഞാൻ കണ്ടിരുന്നു. മാത്രമല്ല വഴിയിലെല്ലാം പാൻ ചവച്ച് തുപ്പിയിട്ടുമുണ്ട്.
मीट कितना का है meat?
Uh, this is uh, one and a half kilogram.
Okay. How much?
Six hundred.
Six hundred.
തബൂങ്ങിലേക്കുള്ള ടാക്സിയുടെ അടുത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി. കുറച്ച് യാത്രക്കാർ കൂടി ഐസോളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ കാത്തിരിപ്പ്. തബൂങ്ങിലേക്കുള്ള അവസാനത്തെ ടാക്സിയാണിത്. പേരിലെ കൺഫ്യൂഷൻ കാരണം ടാക്സി പുറപ്പെടുന്ന സ്ഥലം കണ്ടെത്താൻ തന്നെ സമയമെടുത്തിരുന്നു. മിസോകൾ മാത്രമാണ് തബൂങ് എന്ന് പറയുന്നത്. മറ്റുള്ളവർക്കെല്ലാം അത് ദിമഗിരിയാണ്. ഇതിൻ്റെ കാരണം അന്വേഷിച്ചാൽ വംശീയതയിലാണ് എത്തി നിൽക്കുക. മിസോകളെ സംബന്ധിച്ച് അവരല്ലാത്ത എല്ലാവരും പുറത്തുള്ളവരാണ്. പ്രത്യേകിച്ചും തബൂങ്ങിൽ ഭൂരിപക്ഷമുള്ള ചക്മ ഗോത്രത്തെ അവർ അംഗീകരിക്കുന്ന പോലുമില്ല. ഇന്നത്തെ ഇന്ത്യയിൽ മുഗൾ പേരുകളൊക്കെ മാറ്റുന്നത് സ്വാഭാവികമാണല്ലോ. രണ്ടിൻ്റെയും ഉദ്ദേശം ഒന്ന് തന്നെയാണ്, ഒരു സമൂഹത്തെ മായ്ച്ചു കളയുക. അവസാനത്തെ യാത്രക്കാരും എത്തി. വലിയൊരു ബെഡും മറ്റ് അനുബന്ധ സാധനങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്നവർ മിസോകളല്ലെന്ന് തോന്നുന്നു. അവരുടെ ശരീരഭാഷ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതെന്തിനായാലും തബൂങ്ങിലേക്ക് കുറഞ്ഞൊരു പത്ത് മണിക്കൂർ യാത്രയെങ്കിലും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഐസോളിൽ എത്തിയതിന് ശേഷമാണ് ലുങ്ങിലേക്ക് പോകാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. എൻ്റെ യാത്രയുടെ സ്വഭാവം തന്നെ അതാണ്. കാര്യമായ പ്ലാനൊന്നും ഉണ്ടാവാറില്ല. ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമമാണ് തബൂങ്. അവിടെ ഒരു ട്രൈബൽ മാർക്കറ്റ് നടക്കാറുണ്ട്. ഇത് മാത്രമാണ് തബൂങ്ങിനെ കുറിച്ച് എനിക്കറിയാവുന്ന വിവരം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓട്ടോറിക്ഷ കണ്ടിട്ട് സമാധാനം തോന്നുന്നത്. അത് ഇന്നലെ രാത്രിയിലായിരുന്നു. ലോങ്ലേയിലേക്കുള്ള യാത്ര വളരെ അപ്രതീക്ഷിതമായിരുന്നു. ഞായർ ദിവസങ്ങളിൽ മിസോറാമിൽ പൊതു അവധിയാണ്. കടകൾ തുറക്കില്ല, ടാക്സികളും ബസ്സും ഓടില്ല. ഇതാണ് സാധാരണ ഇതിൽ നടന്നു വരുന്നത്. ഇന്നലെ പക്ഷേ ഭാഗ്യത്തിന് ഒരു സുമോ ലഭിച്ചു. അത്യാവശ്യമായൊരു കുടുംബം പോകുന്ന സുമോയിൽ എനിക്കും ഒരു സീറ്റ് ലഭിച്ചു. മോശം റോഡും രണ്ട് തവണ സുമോ വഴിയിൽ കിടന്നതും കാരണം പാതിരാത്രി കഴിഞ്ഞു ഞാൻ എത്തിയപ്പോൾ. ലോങ്ലേയിൽ എത്തിയപ്പോൾ ആദ്യം തന്നെ കണ്ടത് യാത്രക്കാരെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഓട്ടോകളാണ്. ഈ ഓട്ടോ കണ്ടതും എനിക്കൊരു ഹോംലി ഫീലായിരുന്നു. ഇത് നമ്മുടെ നാട് തന്നെയാണെന്നുള്ളൊരു തോന്നൽ. ബീഹാറികളായ ഓട്ടോക്കാർ തന്നെയാണ് ഹോട്ടൽ തുറപ്പിച്ച് റൂം എടുത്തു തന്നത്. ഐസോളിൽ നിന്നും വന്നിറങ്ങുന്ന ഒരാൾക്ക് ലുങ്ലെ ഒരു മിസോറാം സിറ്റിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കൾച്ചറലി അത്രയും വ്യത്യാസമുണ്ട്.
ഈ സുമോയിൽ ഡ്രൈവർ മാത്രമാണ് മിസോ ആയിട്ടുള്ളത്. മറ്റുള്ളവരൊക്കെ ചക്മ ഗോത്രത്തിൽപ്പെടുന്നവരാണ്. അവസാനം വന്ന പ്രീതവും ബിജോയും നന്നായി ഹിന്ദി സംസാരിക്കും. അതിൽ പ്രീതം കുറച്ച് സംസാരപ്രിയനാണെന്ന് തോന്നുന്നു, കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നുണ്ട്. പുള്ളി ബാംഗ്ലൂർ ജോലിയുള്ള സമയത്ത് കുട്ടനാടൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ദിമഗിരിയും തബൂഗും തമ്മിലുള്ള വ്യത്യാസം സംസാരിച്ചു തുടങ്ങിയ പ്രീതം പതിയെ മിസോകളെ വംശീയമായി അധിക്ഷേപിക്കാൻ തുടങ്ങി. മിസോ ഡ്രൈവർക്ക് ഹിന്ദി ഒട്ടും അറിയില്ലല്ലോ എന്നുള്ള ധൈര്യത്തിൻ്റെ പുറത്തായിരിക്കും അങ്ങനെ സംസാരിക്കുന്നത്. എനിക്ക് പക്ഷേ ആ സംസാരം നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. Lunglei കഴിഞ്ഞാൽ പിന്നെ ദീർഘദൂരം റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. വീണ്ടും മറ്റൊരു ഗ്രാമപ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭൂപടം മനസ്സിൽ ചിന്തിക്കുമ്പം ആദ്യം വരുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? എന്നെ സംബന്ധിച്ച് ആദ്യകാലങ്ങളിൽ ഡൽഹിക്ക് ചുറ്റുമുള്ള സംസ്ഥാനങ്ങൾ മാത്രമായിരുന്നു ഇന്ത്യ. ഇന്ത്യയുടെ ചരിത്രം എന്ന പേരിൽ പഠിക്കുന്നതെല്ലാം ഉത്തരേന്ത്യയെക്കുറിച്ചുള്ള മാത്രം ചരിത്രമായിരുന്നു. മിസോറാമൊന്നും ഒരിക്കലും എൻ്റെ ഇന്ത്യൻ സങ്കല്പത്തിലുണ്ടായിരുന്നില്ല. യാത്രകളാണ് ഇന്ത്യ എന്ന വലിയ രാജ്യത്തിൻ്റെ അതിരുകൾ ഉറപ്പിക്കുന്നത്. അതുവഴിയാണ് ചരിത്രം എന്നത് വലിയൊരു സമുദ്രമാണെന്നും മനസ്സിലാക്കുന്നത്. കൃഷി മനുഷ്യ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായാണ് കണക്കാക്കുന്നത്. നായാടി ജീവിച്ച മനുഷ്യൻ കൃഷിയിലേക്ക് തിരികെയും അതിനെ സംരക്ഷിക്കാൻ സ്ഥിരവാസമുറപ്പിക്കുകയും ചെയ്തു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ സമതലങ്ങളിലല്ലാത്ത മനുഷ്യർ, മിസോറാമിലെ പോലുള്ള മനുഷ്യരെ സംബന്ധിച്ച് കൃഷി സ്ഥിരവാസത്തിന് തടസ്സമായിരുന്നു. അവർ കുന്നുകളിൽ നിന്നും കുന്നുകളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. അനാമിസത്തിൽ തന്നെയായിരുന്നു മിസോകൾ വിശ്വസിച്ചിരുന്നത്. പതിയാൻ എന്ന് വിളിക്കുന്ന ആത്മാവാണ് ദൈവസങ്കല്പം, കൂടെ അനേകം ഉപദൈവങ്ങളും. ഇതിൽ സ്ത്രീ ആത്മാക്കളും ദുരാത്മാക്കളും ഉണ്ടായിരുന്നു. പൂജയും മൃഗബലിയുമായി ജീവിതം മുന്നോട്ട് പോകും. കൂടെ കുന്നുകൾക്ക് വേണ്ടി മറ്റു ഗോത്രങ്ങളുമായി പോരാട്ടവും. ഇതിനിടയിലേക്കാണ് ബർമീസ് യുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടൻ ഈ ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. ഒടുവിൽ ബ്രിട്ടൻ സൈനികമായി തന്നെ ഗോത്രങ്ങളെ കീഴടക്കി. അസമിനെയും ലുഷായി കുന്നുകളെയും വേർതിരിച്ച് ഒരു സാങ്കല്പികരേഖ വരയ്ക്കുകയും ചെയ്തു. നമ്മൾ ഇന്നും പിന്തുടരുന്ന ഇന്നർ ലൈൻ പെർമിറ്റിൻ്റെ ആദ്യ രൂപം ഇതാണ്. അതിനുശേഷമാണ് മിഷനറിമാർ ലുഷായി കുന്നുകൾ കയറി വന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഈ ഗോത്രങ്ങളെയോ ആദിവാസികളെയോ കാണാൻ സാധിക്കാറില്ല. ബ്രിട്ടീഷുകാരോട് ആദ്യമായി എതിർത്ത് നിൽക്കുന്നത് ആദിവാസികളാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് നാം വിളിക്കുന്ന പ്രക്ഷോഭത്തിനും എത്രയോ മുൻപേ ആദിവാസികൾ ഏറ്റുമുട്ടുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചരിത്രത്തിലേക്ക് നാം എങ്ങനെ നോക്കുന്നു എന്നതിനെ കൂടി അടിസ്ഥാനമാക്കിയാണ് ചരിത്രത്തെ വായിക്കാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും മറ്റൊരു ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത പ്രകടമാണ്. ഈ റോഡ് പോലും ഈ അടുത്ത് സംഭവിച്ചതാകണം. പ്രീതം വീണ്ടും സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ ഹിന്ദിയിലല്ല, മറ്റേതോ ഭാഷയിലാണ്. ഹിന്ദിയിൽ ഡ്രൈവറെ അധിക്ഷേപിച്ച പോലെ ഇനി എന്നെയായിരിക്കുമോ എന്നൊരു ചിന്തയും എനിക്കുണ്ട്. അവരുടെ സംസാരത്തിൽ ഇടയ്ക്ക് കയറുന്ന ബംഗാളി, ഹിന്ദു, മുസ്ലിം എന്നൊക്കെയുള്ള വാക്കുകൾ എൻ്റെ സംശയം കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഒരു മുസ്ലിം പേരുണ്ടെന്നത് കൊണ്ട് മാത്രം ആക്രമിക്കപ്പെടുന്ന കാലമാണ്. ഞാൻ പക്ഷേ എൻ്റെ പേര് പറഞ്ഞിരുന്നില്ല എന്നാണ് ഓർമ്മ. ബായ് എന്നാണ് എന്നെ അഡ്രസ്സ് ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ മുസ്ലിം ആണെന്ന് തോന്നുകയുമില്ല.
പ്രീതത്തിൻ്റെ ഭാഷ വീണ്ടും ഹിന്ദിയായി. ഡ്രൈവറെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഭാഗ്യം എന്നെയല്ല. സുമോയ്ക്ക് എന്തോ തകരാറുണ്ടെന്നാണ് പറയുന്നത്. വീടെത്താൻ വൈകുമെന്നും ആവലാതിപ്പെടുന്നുണ്ട്. എനിക്കെന്തോ ഡ്രൈവറോട് സഹതാപം തോന്നി. ഇവർക്ക് വേണ്ടി രണ്ട് മണിക്കൂറിനടുത്ത് കാത്തിരുന്ന ഒരാളാണ്. അയാളെയാണ് അയാൾക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ ചീത്ത വിളിക്കുന്നത്. സുമോക്ക് എന്തോ തകരാറുണ്ടെന്ന് എനിക്കും തോന്നിയിരുന്നു. ഡ്രൈവർ പലതവണ സുമോ നിർത്തുകയും വീണ്ടും മുന്നോട്ടെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സൂര്യൻ അസ്തമിക്കാനാകുന്നുണ്ട്. സുമോ വഴിയിൽ നിന്ന് പോയാൽ എവിടെയെങ്കിലും തല ചായ്ക്കേണ്ടി വരും. ഇന്നലെ ഒരു ചർച്ചിനോട് ചേർന്നാണ് സുമോ നിന്നു പോയത്. ഈ ഗ്രാമത്തിലൊരു ചർച്ച് ഉണ്ടാകേണ്ടതാണ്. സുമോ വീണ്ടും നിർത്തിയിരിക്കുന്നു. ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് വിജോയ് പറയുന്നത്. ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്ന് കേടുപാടുകൾ തീർത്താൽ വീണ്ടും യാത്ര തുടരാൻ സാധിക്കും. റോഡരികിലെ മുളങ്കൂട്ടത്തിൽ ഇരുന്ന് സമാധാനത്തോടെ എന്താണ് നടക്കുക എന്ന് നോക്കിക്കാണുകയാണ് ഞാൻ. യാത്ര വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. ഇനിയും സുമോ വഴിയിൽ നിൽക്കുമോ എന്ന് യാതൊരു ധാരണയില്ല. ഇരുവശത്തും കാടാണെന്ന് തോന്നുന്നു, ഒന്നും കാണാൻ വയ്യ. അടുത്ത പ്രശ്നം മണ്ണിടിച്ചിലാണ്. സഹയാത്രികർ ചേർന്ന് തടസ്സം നീക്കിയതിന് ശേഷമാണ് മുന്നോട്ട് പോകാൻ സാധിച്ചത്. നന്നായി വിശക്കുന്നുണ്ട്. നേരത്തെ ഒരു ധാബയിൽ നിർത്തിയിരുന്നു. പക്ഷേ അവിടെ പന്നിയിറച്ചിയായിരിക്കുമെന്ന മുൻവിധിയിൽ ഞാൻ ഒന്നും കഴിച്ചില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ധാബയിൽ പന്നിയുടെ തല കണ്ട അറപ്പ് എനിക്കിതുവരെ മാറിയിട്ടില്ല. പന്നിയിറച്ചി കഴിക്കുന്ന ധാരാളം സുഹൃത്തുക്കൾ അതിൻ്റെ രുചിയെക്കുറിച്ച് പറയാറുണ്ട്. ഒരിക്കൽ ഞാനും ട്രൈ ചെയ്തിരുന്നു, പക്ഷേ വൊമിറ്റ് ചെയ്തു. കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിരിക്കണം പന്നിയിറച്ചി കഴിക്കാൻ സാധിക്കാത്തതെന്നാണ് കരുതുന്നത്. സഹയാത്രികർ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ചക്മകളെക്കുറിച്ച് നെറ്റിൽ തിരയുകയായിരുന്നു. അവർ ഹിന്ദി സംസാരിക്കുന്നത് എനിക്ക് വലിയ അത്ഭുതമാണ്. മിസോറം പോലെ ഹിന്ദി പടിക്ക് പുറത്തു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ന്യൂനപക്ഷം ഹിന്ദി സംസാരിക്കുന്നു. അവർ എങ്ങനെയായിരിക്കും ഹിന്ദിയുമായി മുഖാമുഖം വന്നിരിക്കുക എന്നത് ആശ്ചര്യമാണ്. ചക്മകൾ ബുദ്ധമത വിശ്വാസികളാണെന്നതാണ് അതിലും വലിയ അത്ഭുതം. പ്രീതം ഡ്രൈവറെ അപമാനിക്കാൻ ബുദ്ധിസത്തിൻ്റെ നന്മയൊക്കെ എന്നോട് പറഞ്ഞിരുന്നു.
പെട്ടെന്ന് സുമോ നിൽക്കുകയും ഡ്രൈവർ എന്തോ പറയുകയും ചെയ്തു. പ്രീതവും മറ്റു സഹയാത്രികരും ആവേശത്തിൽ സുമോയിൽ നിന്നിറങ്ങി കല്ലുകൾ പെറുക്കി ഇരുട്ടിലേക്ക് മറഞ്ഞു.
അവന്മാര് കല്ല് അവന്മാര് കല്ലെടുത്ത് പോയല്ലേ അതിനെ പിടിക്കാൻ വേണ്ടിട്ടേ.
കാട്ടുപന്നി സുമോയെ കടന്നു പോയിട്ടുണ്ട്. അതിനെ പിടികൂടാനുള്ള ശ്രമമാണ്.
ആ തിന്നുമായിരിക്കും.
ഹെഡ്ലൈറ്റിൽ നിന്നുള്ള വെളിച്ചം നൽകി ഡ്രൈവറും സഹായിക്കുന്നുണ്ട്. എല്ലാ മനുഷ്യരിലും ഒരു ഗോത്രമനുഷ്യനുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഹോമോസാപ്പിയൻ എന്ന മനുഷ്യൻ ചരിത്രത്തിലുടനീളം ആക്രമണോത്സുകനായിരുന്നു. ആധുനിക മൂല്യങ്ങളും സംസ്കാരവും കൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്ന ആ മനുഷ്യൻ ഒരവസരം കിട്ടിയാൽ പുറത്തു ചാടും.
എന്ത് മനുഷ്യരാണല്ലേ. ഇതിപ്പോ കാറടിച്ച് ലൈറ്റ് അടിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്.
Ada kon ho dulu gak?
ഉം. മോനൊറ്റ മിനിറ്റ് കേട്ടോ, ആ മറക്കരുതേ. ആ.
Ada. Baku tuh ada laki na.
സുമോയുടെ പിറകിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ പന്നിയുടെ ശരീരമുണ്ട്. ഡ്രൈവർ കൂടി ഇറങ്ങിയാണ് അതിനെ പിടിച്ചത്. പ്രീതവും ഡ്രൈവറും ഒരുമിച്ചാണ് ചിരിച്ചുകൊണ്ട് തിരിച്ചു വന്നത്. ചക്മകൾ ബുദ്ധമതക്കാരാണ്. കൊല്ലരുത് എന്ന് ഉദ്ബോധിച്ച ബുദ്ധൻ്റെ അനുയായികൾ.